മോർഗേജ് വിപണി കാത്തിരിക്കുന്ന വാർത്ത. ക്രെഡിറ്റ് കാർഡിൽ ഉൾപ്പെടെ കടമെടുത്തിട്ടുള്ള എല്ലാവർക്കും ഈ വാർത്ത ചെറിയ ആശ്വാസമൊന്നുമല്ല നൽകുന്നത്. കാരണം പലിശ നിരക്ക് കുറയ്ക്കാൻ പോകുന്നുവെന്ന് കേട്ടാൽ ഏതൊരു കടക്കാരനും സ്വാഭാവികമായിട്ടും ആശ്വാസമാകും. എന്തായാലും രണ്ടായിരത്തി എട്ടിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് ശേഷമുള്ള ഏറ്റവും വേഗത്തിലാണ് പലിശ നിരക്കുകൾ താഴുകയെന്നാണ് ഇക്കണോമിസ്റ്റുകളുടെ പ്രവചനം. ഏതാനും വർഷങ്ങൾക്കിടെയുള്ള മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്ന കടമെടുപ്പ് ചിലവുകൾ നേരിടുന്ന മോർഗേജ് ഉപഭോക്താക്കൾക്ക് ഈ കണക്കുകൾ വലിയ ആശ്വാസമാണ് സമ്മാനിക്കുന്നത്. അടുത്തയാഴ്ച പലിശ നിരക്കുകൾ നിലവിലെ നാല് ദശാംശം അഞ്ച് ശതമാനത്തിൽ നിന്നും നാല് ദശാംശം രണ്ട് അഞ്ച് ശതമാനത്തിലേക്ക് കുറയ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നാണ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വർഷം വരാനിരിക്കുന്ന മറ്റ് നിരവധി വെട്ടിക്കുറവുകളുടെയും തുടക്കമാകുമിതെന്നാണ് സൂചന. അടുത്ത ഒന്നര വർഷത്തിനുള്ളിൽ ഒരു ശതമാനം വരെ നിരക്ക് കുറയുമെന്നാണ് കരുതുന്നത്. News desk Magnavision.